എബി! സിദ്ധാർത്ഥിന്റെ ശബ്ദം ആ ക്ലാസ്സിൽ മുഴങ്ങി. എബി ക്ലാസ്സിന് വെളിയിൽ നിൽക്കുന്ന ബോഡി ഗാർഡ്സിനെ തന്റെ രണ്ട് വിരലുകൾ കൊണ്ട് വിളിച്ചു. അവർ അകത്തേക്ക് കയറി. ഒരു നിമിഷം അവന്തിക സ്തബ്ധിച്ചു നിന്നു. അവളുടെ നെഞ്ചു പിടഞ്ഞു. കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. ചോരയാൽ മൂടപ്പെട്ട മുഖം, ഇരു കൈകളും ബന്ദിയിൽ. നിവർന്ന് നടക്കാൻ അവന്റെ കാലുകൾ സമ്മതിക്കാത്തതുപോലെ അവനെ താങ്ങി പിടിച്ചുകൊണ്ട് ബോഡി ഗാർഡ്സ് ക്ലാസ്സിൽ കയറി. വിനുവേട്ടാ! അലറി വിളിച്ചുകൊണ്ട് അവന്തിക അവനരികിലെത്തി. അവൾ വിനുവിന്റെ മുഖം ഇരു കൈകൾ കൊണ്ട് താങ്ങി. വിനുവേട്ടാ, എന്തു പറ്റി? എന്നെ ഒന്ന് നോക്ക് വിനുവേട്ടാ. അവന്തികയുടെ സ്വരം ഇടറി. അവളുടെ കണ്ണുകൾ അവന്റെ മുറിവിൽ തട്ടി. തന്റെ ഷോളിന്റെ ഒരറ്റം കൊണ്ട് ഒഴുകി വരുന്ന ചുടുചോരയെ അവൾ ഒപ്പിയെടുത്തു. ക്ലാസ്സിനു ചുറ്റും ആളുകൾ കൂടിയിരുന്നു. എല്ലാവരുടെയും കണ്ണുകളിൽ ഭയം മാത്രം. അവന്തിക അവന്റെ ബന്ദിയായ കൈകൾ മോചിപ്പിക്കാൻ ശ്രമിച്ചതും ബോഡി ഗാർഡ്സ് അവളെ തടഞ്ഞു. നിങ്ങൾ എന്തിനാ എൻ്റെ ഏട്ടൻ ഇങ്ങനെ ഉപദ്രവിച്ചത്? ഏട്ടൻ എന്ത് തെറ്റാ ചെയ്തേ? കോപത്താൽ ജ്വലിക്കുന്ന കണ്ണുകളുമായി അവൾ അവരോട് ചോദിച്ചു. പെട്ടെന്ന് സിദ്ധാർത്ഥ് അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു അവന്റെ മുൻപിൽ കൊണ്ടു നിർത്തി. അവനല്ല, നീ നീ ചെയ്ത തെറ്റിനാ അവൻ അനുഭവിക്കുന്നേ. അവന്റെ ചുവന്ന കണ്ണുകൾ അവളുടെ ഉള്ളിൽ ഭീതി പരത്തി. ഞാനോ? ഞാനെന്താ ചെയ്തേ? എബി! സിദ്ധാർത്ഥ് തന്റെ കൈകൾ എബിക്ക് നേരെ നീട്ടി. അവനൊരു ഫയൽ അവന്റെ കൈക്കുള്ളിൽ വെച്ചു കൊടുത്തു. സിദ്ധാർത്ഥ് ആ ഫയൽ അവന്തികയ്ക്ക് നേരെ നീട്ടി. അവളത് വാങ്ങി വായിച്ചു. ഇത് ഇത് ഞാൻ വിനുവേട്ടന് പറഞ്ഞു കൊടുത്ത പ്രൊജക്റ്റല്ലേ? അവൾ തൻ്റെ മനസ്സിലോർത്തു. ഫയലിൽ നോക്കി ആലോചിക്കുന്ന അവന്തികയുടെ നേരെ സിദ്ധാർത്ഥ് അവൻ്റെ കൈകൾ ഞൊടിച്ചു. അവളൊന്ന് ഞെട്ടി അവനെ നോക്കി. ഇത് വിനുവേട്ടൻ്റെ പ്രൊജക്റ്റല്ലേ? ഇത് നിങ്ങളുടെ കയ്യിൽ എങ്ങനെ വന്നു? അവൾ ധൈര്യം വീണ്ടെടുത്ത് അവനോടായി ചോദിച്ചു. വിനുവേട്ടൻ്റെയോ? നിന്റെ നിന്റെ പ്രൊജക്റ്റ് എന്ന് പറ അവന്തിക. സിദ്ധാർത്ഥന്റെ ഗാംഭീര്യം നിറഞ്ഞ ശബ്ദത്തിൽ അവളുടെ ധൈര്യം ചോർന്നൊലിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. അവളുടെ വിടർന്ന കണ്ണുകൾ അവനെ ആശ്ചര്യത്തോടെ നോക്കി നിന്നു. ഒരു പ്രൊജക്ടിന്റെ ലൂപ്പ് ഹോൾ അതുണ്ടാക്കിയവനെ അറിയൂ. ഇവനിതിനെപ്പറ്റി ഒരു കോപ്പുമറിയില്ലെന്ന് എനിക്ക് മനസ്സിലായി. നീ എന്ത് കരുതി ഈ സിദ്ധാർത്ഥിനെ തോൽപ്പിക്കാമെന്നോ? നീയല്ല, ഈ ലോകത്താർക്കും അതിന് പറ്റില്ല. അഥവാ അങ്ങനെ ആരെങ്കിലും ശ്രമിച്ചാൽ പിന്നെ അവരാരും ഈ ലോകത്തും ഉണ്ടാവില്ല. സിദ്ധാർത്ഥിന്റെ ചിരി അവളെ ഭയപ്പെടുത്തി. ആ ഭയം അവളുടെ മുഖത്ത് കാണിക്കാതിരിക്കാൻ പരമാവധി അവൾ ശ്രമിച്ചു.
നീയും ഇവനും ഈ പ്രൊജക്റ്റിൻ്റെ പേരിൽ ഒരുപാട് സ്വപ്നങ്ങൾ മെനഞ്ഞു കൂട്ടിയല്ലേ? അതൊക്കെ മറന്നേക്ക്. ഇനി ഇതിൻ്റെ സ്ഥാനം ദാ ഇവിടെയാ. അവൻ അവന്തികയുടെ കയ്യിൽ നിന്നും ഫയൽ വാങ്ങി ക്ലാസ്സിലുണ്ടായിരുന്ന വേസ്റ്റ് ബിന്നിലിട്ടു. അവൾക്കത് സങ്കടമുണ്ടാക്കിയെങ്കിലും അവളുടെ കണ്ണുകൾ അവശനായി നിൽക്കുന്ന വിനുവിൽ ഉടക്കിയിരുന്നു. പുച്ഛമേറിയ അവൻ്റെ ചിരിയെ അവൾ അവഗണിച്ച് അവൻ്റെ അടുത്ത് വന്നു നിന്നു. ഒരു പ്രൊജക്റ്റല്ലേ, അത് പോട്ടെന്ന് വെച്ചോളാം. തൻ്റെ ഉദ്ദേശം നടന്നില്ലേ, ഇനി എൻ്റെ ഏട്ടനെ വിട്ടേക്ക്. അവളുടെ കണ്ണുകളിൽ ഒട്ടും ഭയമുള്ളതായി അവന് തോന്നിയിരുന്നില്ല. അതവനെ ആശ്ചര്യപ്പെടുത്തി. എതിർക്കുന്നവരെ ഭയപ്പെടുത്തി അവന് ശീലമുള്ളൂ. അവരുടെ ഭയം അവനൊരു ലഹരിയായിരുന്നു. എന്നാൽ ഇന്ന് അതും ഒരു പീറ പെണ്ണിൻ്റെ മുന്നിൽ ആദ്യമായി താൻ ചെറുതായതുപോലെ അവന് തോന്നി. ഭയം വരേണ്ട കണ്ണുകളിൽ അവന് കാണാൻ കഴിഞ്ഞത് പുച്ഛമായിരുന്നു. ദേഷ്യത്താൽ അവൻ്റെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. അവന്തിക വിനുവിൻ്റെ അടുത്ത് ചെന്നു. അവൻ്റെ കയ്യിലെ കെട്ടുകൾ അഴിച്ചു മാറ്റാൻ തുടങ്ങി. സിദ്ധാർത്ഥന്റെ ബോഡി ഗാർഡ്സ് അവളെ തടയാൻ ശ്രമിച്ചപ്പോൾ അവൻ അവരെ തടഞ്ഞിരുന്നു. അവൻ്റെ ചുണ്ടുകളിൽ വിരിഞ്ഞ ചിരി അവൾക്കുള്ള കെണിയാണെന്ന് മനസ്സിലാക്കിയ അവർ വിനുവിൻ്റെ അരികിൽ നിന്നും മാറി നിന്നു. വിനുവിൻ്റെ കൈകളിലെ കെട്ടുകൾ മാറ്റി അവനെ പതിയൊരു ബെഞ്ചിലിരുത്തി. അവൾ ഓടിപ്പോയി തൻ്റെ ബാഗിലുണ്ടായിരുന്ന ഒരു കുപ്പിയെടുത്ത് അവൻ്റെ അരികിലെത്തി. അവൻ്റെ തല ഉയർത്തിപ്പിടിച്ച് കുപ്പിയിലെ വെള്ളം അവൻ്റെ വായിൽ ഒഴിച്ചു കൊടുത്തു. ആർത്തിയോടെ അവനത് കുടിച്ചു. വേദനയിൽ പുളയുന്ന അവൻ്റെ അവസ്ഥ അവന്തികയ്ക്ക് സഹിക്കാനായില്ല. അവൾ സിദ്ധാർത്ഥിനെ രൂക്ഷമായി നോക്കി. ഒരു ദയയുമില്ലാതെയല്ലേ താൻ ഈ പാവത്തിനെ ഉപദ്രവിച്ചത്? മിസ്റ്റർ സിദ്ധാർത്ഥ്, ഇതിനെല്ലാം ഒരിക്കൽ താൻ അനുഭവിക്കേണ്ടി വരും, അതോർത്തോ. അവളുടെ വാക്കുകൾ അവനിൽ ചിരി പടർത്തി. ഇതൊക്കെ ഞാൻ കുറേ കേട്ടിട്ടുണ്ട്, നീ അത് വിട്. പക്ഷേ നീ ഇനി ഒരുപാട് ഓർക്കും. അവൻ പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലാകാത്തതുപോലെ അവൾ അവനെ നോക്കി. സത്യം പറയാലോ, നിന്നെ കൊല്ലാൻ തന്നെയാ ഞാനിവിടെ വന്നത്. പക്ഷേ നിന്നെപ്പറ്റിയുള്ള ഡീറ്റെയിൽസ് അതെന്നെ മാറ്റി ചിന്തിപ്പിച്ചു. നിന്നെ എൻ്റെ അടിമയാക്കാൻ ഞാൻ തീരുമാനിച്ചു. പക്ഷേ നിന്നെ ഫസ്റ്റ് ടൈം കണ്ടപ്പോൾ എൻ്റെ ആ തീരുമാനത്തിൽ മാറ്റം വന്നു. അവൻ്റെ കണ്ണുകൾ അവളുടെ ശരീരത്തെ ഉറ്റുനോക്കുന്നത് കണ്ട അവന്തിക ഒന്ന് പരുങ്ങി. നിന്നെ നിന്നെ എനിക്ക് വേണം. എൻ്റെ ബിസിനസ് പാർട്ട്ണറായി, അതിലുപരി സിദ്ധാർത്ഥ് മഹേശ്വറിൻ്റെ ഭാര്യയായി നിന്നെ എനിക്ക് വേണം. അവൻ അവളോട് അടുത്ത് ചേർന്ന് നിന്നു. അവന്തിക ഒരു നിമിഷമൊന്ന് പതറി. അവൻ്റെ വാക്കുകൾ അവളുടെ ഹൃദയമിടിപ്പ് കൂട്ടി. അവൻ്റെ ഉദ്ദേശം എന്താണെന്നറിയാതെ പകച്ചു നിന്നു. എന്താ നിനക്ക് മനസ്സിലായില്ലേ? സി അവന്തിക, ഞാൻ സ്ട്രെയിറ്റായി പറയാം. I am a business man. എൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ എല്ലാം ബിസിനസ്സാണ്.
നമ്മളൊന്നിച്ച് നിന്നാൽ ഈ ലോകത്ത് മറ്റാർക്കും ഇനി എന്നെ തോൽപ്പിക്കാൻ കഴിയില്ല. Yes, I am sure. എല്ലാം ബിസിനസ് കണ്ണുകളോടെ മാത്രം കാണുന്ന സിദ്ധാർത്ഥിനെ നോക്കി അവന്തിക പുച്ഛിച്ചു. അത് മനസ്സിലാക്കിയ സിദ്ധാർത്ഥ് അവളുടെ തല തിരിച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു, നിന്റെ ടാലന്റ് മാത്രം കണ്ടിട്ടല്ല, അതിലുപരി എന്നെ നിന്നിലേക്ക് ആകർഷിച്ചത് മറ്റൊന്നാ. എന്താണെന്നറിയാൻ അവൾ അവനെ മിഴിച്ചു നോക്കി നിന്നു. Your virginity. അവൻ്റെ ചുണ്ടുകളിൽ വിരിഞ്ഞ ചിരി അവളെ അസ്വസ്ഥയാക്കി. എനിക്കെപ്പോഴും ഫ്രഷിനോടാണ് താല്പര്യം. മറ്റൊരാൾ ഉപയോഗിച്ചതൊന്നും ഞാൻ ഉപയോഗിക്കാറില്ല. അതെനിക്ക് നിർബന്ധമാണ്. അവന്തിക അവനെ തുറിച്ചു നോക്കിയിരുന്നു. അവൻ അവളുടെ അടുത്ത് വന്ന് രഹസ്യമെന്നതുപോലെ പറഞ്ഞു, എന്താ നീ വെർജിനല്ലേ? നീ ഇപ്പോൾ അല്ലെന്ന് പറഞ്ഞാലും എനിക്ക് നിന്നെ മതി. സിദ്ധാർത്ഥ് ഒരു കള്ളച്ചിരിയോടെ അവളുടെ അടുത്തു നിന്നും അല്പം മാറി നിന്നു. ഉള്ളിലുള്ള സകല ദേഷ്യവും ആവാഹിച്ചുകൊണ്ട് അവൾ അവന് നേരെ ശബ്ദമുയർത്തി. ഡോ, തൻ്റെ ഉദ്ദേശം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല. എല്ലാം ബിസിനസ് കണ്ണുകളോടെ കാണുന്ന തന്നെ പോലെയുള്ളവൻ്റെ ഭാര്യയാകാൻ എന്നെ കിട്ടില്ല. എന്നാൽ അവളുടെ ദേഷ്യത്തെ അവനൊരു ചിരിയോടെ പരിഹസിച്ചു. എനിക്ക് നിന്റെ സമ്മതം ആവശ്യമില്ല. ഞാൻ എന്തെങ്കിലും ഒന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്തിട്ടാണേലും അത് ഞാൻ സ്വന്തമാക്കും. ഞാൻ ആരോടും റിക്വസ്റ്റ് ഒന്നും ചെയ്യില്ല. പക്ഷെ ഇവിടെ ഞാൻ നിന്നോട് മുൻകൂട്ടി ഒന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. താൻ ഇനി എന്ത് പറഞ്ഞാലും ഇത് നടക്കാൻ പോകുന്നില്ല. മിസ്റ്റർ സിദ്ധാർത്ഥ് ചെല്ല്. അവന്തികയുടെ മറുപടി അവനൊരു വെല്ലുവിളിയായി ഏറ്റെടുത്തിരുന്നു. ശരി, നീ സമ്മതിക്കണ്ട. പക്ഷേ ദാ അവനെ ഞാനങ്ങ് കൊണ്ടുപോവുക. എൻ്റെ ദേഷ്യം തീരുന്നത് വരെ, അല്ല, അവൻ്റെ ശ്വാസം നിലയ്ക്കുന്നത് വരെ എൻ്റെ ബോഡി ഗാർഡ്സിന് ഒരു എൻ്റർടൈൻമെൻ്റ് ആയിക്കോട്ടെ. Take him, Siddharth ഉച്ചത്തിൽ തൻ്റെ ബോഡി ഗാർഡ്സിനോട് പറഞ്ഞു. അവർ വിനുവിൻ്റെ അരികിലെത്തിയപ്പോൾ അവന്തിക വെപ്രാളത്തോടെ ഓടിച്ചെന്ന് വിനുവിന് മറയായി നിന്നു. നിങ്ങൾ എന്താ ഈ കാണിക്കുന്നേ? സിദ്ധാർത്ഥ്, തന്നെ തകർക്കാനെന്ന ഉദ്ദേശത്തോടെയല്ല ഞങ്ങൾ ആ പ്രൊജക്റ്റ് ചെയ്തത്. താൻ തന്നെ അത് വലിച്ചെറിഞ്ഞില്ലേ? ഇനി എന്തിനാ ഞങ്ങളെ ഉപദ്രവിക്കുന്നത്? പ്ലീസ് വിനുവേട്ടനെ ഒന്നും ചെയ്യല്ലേ. വിനുവിനെ ഉപദ്രവിക്കുമെന്നായപ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന ദേഷ്യമൊന്നും അവളുടെ സംസാരത്തിലുണ്ടായിരുന്നില്ല. അപ്പോ നിനക്ക് മര്യാദയ്ക്ക് സംസാരിക്കാനും അറിയാം. അവൻ അവളുടെ തൊട്ടടുത്ത് വന്നു നിന്നു. എൻ്റെ പെണ്ണ് എന്നോട് ആദ്യമായി പറയുന്ന കാര്യമല്ലേ? ശരി, അവനെ വിട്ടേക്കാം. പകരം നിന്നെ എനിക്ക് തരണം. എന്താ ഈ ഡീൽ ഓക്കെയല്ലേ അവന്തിക? ഇരു കൈകളും കെട്ടിക്കൊണ്ട് അവൻ അവന്തികയുടെ മറുപടിക്കായി കാത്തുനിന്നു. അവൻ്റെ മുഖമടച്ചൊന്ന് കൊടുക്കാൻ അവളുടെ മനസ്സ് പറയുന്നുണ്ടായിരുന്നു. എന്നാൽ വിനുവിൻ്റെ മുഖം അവളെ അതിൽ നിന്നും വിലക്കി. തൻ്റെ പ്രവൃത്തി വിനുവിനെ ബാധിക്കുമെന്ന് അവൾക്കറിയാമായിരുന്നു.
എന്തു പറയണമെന്നറിയാതെ അവൾ മരവിച്ചു നിന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെ സിദ്ധാർത്ഥ് അവളുടെ ഇടുപ്പിലൂടെ കൈയിട്ടു. അവളെ കോരി തന്റെ നെഞ്ചോട് ചേർത്ത് വെച്ചു. എല്ലാം ഞൊടിയിടയിലായതുകൊണ്ട് തന്നെ അവൾക്കവനെ തടയാനും കഴിഞ്ഞിരുന്നില്ല. ഒരു ഭീതിയോടെ അവൾ അവനെ നോക്കി. നിനക്ക് വേറെ വഴിയില്ല അവന്തിക. സമയമെടുത്ത് നീ ആലോചിക്ക്, ഈ സിദ്ധാർത്ഥന്റെ ഭാര്യയാകാൻ തയ്യാറാണെന്ന്. അത് കേൾക്കാൻ ഞാൻ നാളെ വരും. അവന്റെ നോട്ടത്തിൽ അവളുടെ ശരീരം ചുട്ടുപൊള്ളുന്നത് പോലെ തോന്നി. അവന്തിക അവനിൽ നിന്നും കുതറി മാറി. അവന്റെ കഴുകൻ കണ്ണുകൾ അവളെ കാർന്നെടുത്തുകൊണ്ട് പതിയെ ക്ലാസ്സിൽ നിന്നും വെളിയിലേക്ക് ഇറങ്ങി. ഒപ്പം അവന്റെ കൂട്ടാളികളും. അവന്തിക വിങ്ങിപ്പൊട്ടിയിരുന്നു. ഇതുവരെ പിടിച്ചു നിർത്തിയ കണ്ണുനീർ തുള്ളികൾ അണപൊട്ടി ഒഴുകാൻ തുടങ്ങി. അവൾ മുട്ടുകുത്തിയിരുന്നു. മുഖം പൊത്തി കരഞ്ഞു. മോളെ. തീരെ അവശനായിട്ടും അവന്തിക കരയുന്നത് കണ്ട വിനു അവളെ വിളിച്ചു. അവളുടെ ചിന്തയിൽ പെട്ടെന്ന് വിനുവിന്റെ ശബ്ദം തടഞ്ഞു. അവൾ എഴുന്നേറ്റ് കണ്ണുകൾ തുടച്ചുകൊണ്ട് അവന്റെ അരികിലെത്തി. മോളെ, ഞാൻ കാരണം നീ. നാവുകൾ അധികം അനക്കാൻ അവന് സാധിച്ചിരുന്നില്ല. വേദനയിൽ പിടന്ന അവനെ മറ്റു കൂട്ടുകാരുടെ സഹായത്തോടെ അവൾ ക്ലാസ്സിൽ നിന്നും പുറത്തിറക്കി. അപ്പോഴേക്കും ആരോ ആംബുലൻസ് വിളിച്ചിരുന്നു. അവർ കോളേജിന്റെ എൻട്രൻസിൽ എത്തിയപ്പോഴേക്കും ആംബുലൻസ് കോളേജിന്റെ കോമ്പൗണ്ടിലെത്തി. അവർ വിനുവിനെ താങ്ങി വണ്ടിയിൽ കയറ്റി. ഒപ്പം അവന്തികയും അവളുടെ ഒരു ആൺസുഹൃത്തും അതിൽ കയറിയിരുന്നു. ആംബുലൻസ് കോളേജിൽ നിന്നും ഇറങ്ങിയതും അഭി തന്റെ ബൈക്ക് കോളേജിലേക്ക് കയറ്റി. തന്നെ കടന്ന് ഒരു ആംബുലൻസ് പോയ കണ്ട അഭി തിരിഞ്ഞു നോക്കി. അവന്റെ പുറകിൽ പ്രദീപ് സാർ ഉണ്ടായിരുന്നു. അഭിയെ കണ്ടതും അവന്റെ അടുത്തേക്ക് വൈശാഖും മനുവും ഓടിയെത്തി. എന്താടാ ഇവിടെ സംഭവിച്ചേ? അഭിയുടെ ചോദ്യത്തിന് മുന്നിൽ നിസ്സഹായതയോടെ അവർ നിന്നു.